രായമംഗലം കൂട്ടുമഠം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെയും പെരയ്ക്കാട്ട് മഹാദേവ ക്ഷേത്രത്തിലെയും തിരുവാതിര തൈപ്പൂയ മഹോത്സവത്തിന് ജനുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച കൊടിയേറും. തന്ത്രി തരണനല്ലൂർ കിടങ്ങാശ്ശേരി രാമൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ആചാരപ്രകാരം ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ കൊടിമരം എതിരേൽപ്പ് നടക്കും. രാത്രി എട്ടിന് തന്ത്രി തരണനല്ലൂർ കിടങ്ങാശ്ശേരി രാമൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പെരക്കാട് മഹാദേവ ക്ഷേത്രത്തിൽ കൊടിയേറും. ഇരുപത്തിയാറിന് തിങ്കളാഴ്ച വൈകിട്ട് കൊടിപ്പുറത്ത് വിളക്ക്, തുടർന്ന് തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, നൃത്താർച്ചന എന്നിവ നടക്കും. ഇരുപത്തിയേഴിന് വൈകിട്ട് ഏഴ് മുതൽ തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, പിന്നൽ തിരുവാതിര, ഗാനമേള എന്നിവയുണ്ടാകും. ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഏഴ് മുതൽ നൃത്താർച്ചന, കൈകൊട്ടിക്കളി, മാജിക് ഷോ എന്നിവ നടക്കും. ഇരുപത്തിയൊൻപതിന് രാവിലെ ശ്രീബലി എഴുന്നള്ളിപ്പും വൈകിട്ട് നാല് മുപ്പത് മുതൽ കാഴ്ച ശ്രീബലിയും നടക്കും. രാത്രി ഒൻപത് മുതൽ വലിയ വിളക്ക്. മുപ്പതാം തീയതി രാവിലെ ഒൻപതിനാണ് ആറാട്ട്. മുപ്പത്തിയൊന്നിന് വൈകിട്ട് ഏഴ് മുതൽ കുറുപ്പുംപടി ടൗണിൽ എതിരേൽപ്പ് നടക്കും. മൂന്ന് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ രായമംഗലം കല്ലറയ്ക്കൽ തറവാട്ടിൽ നിന്നും എതിരേൽപ്പ് ആരംഭിക്കും. രാത്രി പതിനൊന്ന് മുപ്പതിന് പുണർതം വിളക്ക് നടക്കും. ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ച തൈപ്പൂയം നാളിൽ രാവിലെ അഞ്ച് മുതൽ കാവടിയുണ്ടാകും. തുടർന്ന് കാവടി അഭിഷേകം നടക്കും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് മഹാപ്രസാദ ഊട്ടും നടക്കും. വൈകിട്ട് നാല് മുതൽ മേജർ സെറ്റ് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ കാഴ്ച ശ്രീബലി എഴുന്നള്ളിപ്പ് നടക്കും. രാത്രി എട്ടിന് ഭസ്മക്കാവടിയും തുടർന്ന് വർഷത്തിൽ ഒരിക്കൽ മാത്രം കൂട്ടുമഠം ക്ഷേത്രത്തിൽ നടക്കുന്ന ഭസ്മാഭിഷേകവും നടക്കും. രാത്രി പന്ത്രണ്ട് മുതൽ ഫോക്ക് മോജോ, വെളുപ്പിന് മൂന്നിന് വിളക്കെഴുന്നള്ളിപ്പും തുടർന്ന് വെള്ളിക്കുടത്തിൽ വലിയ കാണിക്കയും ഉണ്ടാകും. News desk K C V news.